സ്വതന്ത്ര ഇന്ത്യയിൽ വനിതകൾ നടപ്പാക്കിയ ഏറ്റവും വലിയ കൂട്ടക്കൊലയായിരുന്നു സീമ, രേണുക എന്നീ സഹോദരിമാർ നടപ്പാക്കിയ ഭിക്ഷാടന കൂട്ടക്കൊല. ഏതാണ്ട് 40-ലധികം പേരെയാണ് ഈ യുവതികൾ അന്ന് കൊന്നുകൂട്ടിയത്. ഏതാണ്ട് ദീർഘകാലം ഇന്ത്യ ചർച്ച ചെയ്തു, ഇന്ത്യയിൽ ആദ്യമായി തൂക്കിക്കൊല്ലാൻ പോകുന്ന വനിതകൾ സീമയും രേണുകയുമാണെന്ന്. എന്നാൽ 2021 ഒരു വാർത്ത അത് കൊടുങ്കാറ്റ് പോലെ വന്നു. ആദ്യമായി ഇന്ത്യയിൽ തൂക്കിക്കൊല്ലാൻ പോകുന്നത് ഒരു അധ്യാപികയാണെന്ന്. ശബ്നം അലി, അമ്രോഹ കൂട്ടക്കൊല. Walk With R ശ്യാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ അമ്രോഹ, അമ്രോഹയിൽ നിന്നും വെറും 20 കിലോമീറ്റർ മാത്രം അകലെയായി ഭവൻകേരി എന്ന ഗ്രാമം. ആ ഗ്രാമത്തിലെ ഒരു പ്രമാണിയായ മനുഷ്യനാണ് ഷൗക്കത്ത് അലി. അദ്ദേഹം ഒരു കോളേജ് അധ്യാപകനാണ്. വളരെ സമ്പന്നമായ കുടുംബമാണ് അദ്ദേഹത്തിന്റേത്. അദ്ദേഹത്തിന്റെ മകളാണ് ശബ്നം അലി. 2008 ഏപ്രിൽ 14-ാം തീയതി രാത്രി 2 മണിക്ക് ഈ ഷൗക്കത്ത് അലിയുടെ വീട്ടിൽ നിന്നും ശബ്നം അലിയുടെ നിലവിളി ഉയർന്നു. വീടിന് പിൻഭാഗത്തേക്ക് വന്നു നിന്ന് ശബ്നം അലി ആ ഗ്രാമത്തോടായി വിളിച്ചു പറഞ്ഞു, എന്റെ കുടുംബത്തിലെ എല്ലാവരെയും ഒരു കൊള്ളസംഘം കൊലപ്പെടുത്തിയിരിക്കുന്നു. ഉറക്കെ നിലവിളിച്ചുകൊണ്ടാണ് അവരിത് പറയുന്നത്. അത് കേട്ട ഗ്രാമം ഞെട്ടിപ്പോയി. ഗ്രാമവാസികൾ ആ വീട്ടിലേക്ക് ഓടിയെത്തി. വന്നു നോക്കുമ്പോൾ ശരിയാണ്, തറയിൽ നിറയെ മൃതശരീരങ്ങൾ. 7 പേരെ കൊന്നിട്ടിരിക്കുന്നു. എല്ലാവരുടെയും കഴുത്ത് വെട്ടിമാറ്റിയിരിക്കുകയാണ്. ആ രീതിയിലാണ് കൊലപാതകം നടപ്പാക്കിയിരിക്കുന്നത്. ഗ്രാമവാസികൾ അത് ഹസൻപൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ഹസൻപൂരിൽ നിന്നുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയ പോലീസ് സംഘത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ, അത് ഹസൻപൂരിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അന്ന് ഹസൻപൂർ സ്റ്റേഷനിലേക്ക് അമ്രോഹയിൽ നിന്ന് എത്തിയതാണ് അദ്ദേഹം. RP Gupta എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരു പ്രത്യേക സാഹചര്യത്തിൽ അന്ന് ഹസൻപൂർ സ്റ്റേഷനിലേക്ക് വന്നതായിരുന്നു. അദ്ദേഹം ഈ മൃതശരീരങ്ങൾ ഓരോന്നായി നോക്കിക്കണ്ടു. എല്ലാ മൃതശരീരങ്ങളുടെയും കഴുത്തിലാണ് ഈ വെട്ട് ഏറ്റിരിക്കുന്നത്. ശരീരത്തിൽ മറ്റെവിടെയും പാടുകളുമില്ല. അദ്ദേഹത്തിന് ആദ്യഘട്ടത്തിൽ തന്നെ സംശയങ്ങൾ ഉയർന്നു. അദ്ദേഹം അവിടെ നിന്നും ബയോപോസ് എന്ന് പറയുന്ന ഒരു മയക്കുമരുന്ന് ഗുളികയുടെ സ്ട്രിപ്സ് കണ്ടെടുക്കുകയും ചെയ്തു ആദ്യഘട്ടത്തിൽ. അതിനുശേഷം ഈ ശബ്നം അലിയെ വിളിച്ചിരുത്തി പോലീസ് കാര്യങ്ങൾ ചോദിച്ചു. ഒരു കൊള്ളസംഘം കടന്നു വന്നു. ആ കൊള്ളസംഘത്തിൽ 20-ലധികം പേരുണ്ടായിരുന്നു. അവരെ കണ്ട താൻ വീടിന്റെ പിൻഭാഗത്തേക്ക് ഓടി ഒളിച്ചു. അവർ വീട്ടിലെ എല്ലാവരെയും കൊലപ്പെടുത്തി. അതിനുശേഷമാണ് കടന്നു പോയിരിക്കുന്നത്. എങ്ങോട്ടാണ് അവർ പോയത് അത് താൻ കണ്ടില്ല എന്ന് ശബ്നം അലി ഈ RP ഗുപ്തയോട് പറഞ്ഞു. ശബ്നത്തിന്റെ മൊഴിയിലെ ഈ വൈരുദ്ധ്യം ഈ RP ഗുപ്തയ്ക്ക് മനസ്സിലായി. എങ്ങനെയെന്നാൽ, ഗ്രാമവാസികളുടെ അടുത്തേക്ക് ഓടിയെത്തി ഈ വിവരം പറഞ്ഞിരുന്നെങ്കിൽ അവർ ശബ്നത്തെ ആ സമയത്ത് സഹായിക്കുമായിരുന്നു. പക്ഷേ അതിനല്ല ശബ്നം ശ്രമിച്ചത്. വീടിന്റെ പിൻഭാഗത്ത് പോയി ഒളിച്ചിരിക്കാനാണ്.
അവിടെ നിന്നും ഏതാണ്ട് 300 മീറ്റർ മാറിയാൽ ഗ്രാമവാസികൾ ധാരാളമുള്ള സ്ഥലമാണ്. അവിടെ ഗ്രാമവാസികൾ രാത്രികാലങ്ങളിൽ തമ്പടിക്കാറുമുണ്ട്. അവിടേക്ക് എന്തുകൊണ്ട് ശബ്നം പോയില്ല? ശബ്നത്തിന് ആ സ്ഥലമൊക്കെ നന്നായി അറിയാൻ താനും. ശബ്നം ഒരു അധ്യാപികയാണ്. അവർക്ക് പോസ്റ്റ് ഗ്രാജുവേഷനുമുണ്ട് രണ്ട് വിഷയത്തിൽ, ഇംഗ്ലീഷിലും ജോഗ്രഫിയിലും. ആ നാട്ടിൽ വളരെ പ്രിയപ്പെട്ട ഒരാളുമാണ് ശബ്നം അലി. ഒരിക്കൽ സത്താർ അലി, അതായത് ശബ്നം അലിയുടെ അമ്മാവനായിട്ടുള്ള സത്താർ അലി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ ഗ്രാമത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു ഈ ശബ്നം അലി. വളരെ ശാന്തശീലയായിട്ടുള്ള ശബ്നം അലി ഒരു കൊലപാതകം, ഇത്തരത്തിലൊരു കൊലപാതകം നടപ്പാക്കി എന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്കെന്ന് മാത്രമല്ല, ആ ഗ്രാമവാസികൾ ഇതുവരെ അത് വിശ്വസിച്ചിട്ടില്ല എന്ന്. അങ്ങനെ പ്രിയപ്പെട്ടവളായിട്ടുള്ള ഈ ശബ്നം അലി ഓടി വന്നിരുന്നെങ്കിൽ ഗ്രാമവാസികൾ അവരെ സഹായിക്കുമായിരുന്നു. ഇതായിരുന്നു RP ഗുപ്തയുടെ ആദ്യത്തെ സംശയം. മൃതശരീരത്തിൻ്റെയൊക്കെ കബറടക്കത്തിന് ശേഷം, മൃതശരീരങ്ങൾ കബറടക്കിയ ശേഷം ശബ്നത്തെ വീണ്ടും പോലീസ് അമ്രോഹയിലേക്ക് വിളിച്ചു വരുത്തി. അമ്രോഹയിലേക്ക് വിളിച്ചു വരുത്തിയ പോലീസ് കാര്യങ്ങൾ ഓരോന്നായി ചോദിച്ചു. കൊള്ളസംഘം എങ്ങനെയാണ് വന്നത്, ഓരോ കാര്യങ്ങൾ, അവരെന്തുകൊണ്ട് ആഭരണങ്ങളോ പണമോ ഒന്നും കൊണ്ടുപോയില്ല, എന്തുകൊണ്ട് അവർ വീട് കുത്തി തുറന്നില്ല, അവർക്കാരാണ് കതക് തുറന്നു കൊടുത്തത്, അവർ വന്ന വഴിയെ തിരിച്ചു പോയത് എങ്ങനെയാണ്, നിങ്ങളുടെ സഹോദരൻ അനീസ് നല്ല ദൃഢഗാത്രനായിട്ടുള്ള ഒരാളാണല്ലോ, അയാൾ എന്തുകൊണ്ടാണ് എതിർക്കാതിരുന്നത്? ഒരുപക്ഷെ അനീസാണോ ഇവരോട് വരാൻ പറഞ്ഞത്, പിന്നീട് അബദ്ധത്തിൽ അനീസ് കൊല്ലപ്പെട്ടതാണോ? ഇത്തരം കാര്യങ്ങളൊക്കെ ശബ്നത്തോട് ചോദിച്ചു. ശബ്നത്തിന് ചില കാര്യങ്ങളിൽ വ്യക്തമായ മറുപടി നൽകാൻ സാധിക്കുന്നില്ല. ശബ്നത്തോട് ഓരോരുത്തരുടെ മരണത്തെക്കുറിച്ചും പോലീസ് കൃത്യമായി ചോദിച്ചുകൊണ്ടേയിരുന്നു. ഈ മരണപ്പെട്ടവരുടെ പട്ടിക ഞാൻ പറയാം. ഒന്ന് ഷൗക്കത്ത് അലി, അദ്ദേഹത്തിന് അന്ന് 55 വയസ്സ് പ്രായമുണ്ടായിരുന്നു, കോളേജ് അധ്യാപകനാണ്, ശബ്നത്തിൻ്റെ പിതാവ്. രണ്ട് ഹാഷ്മി, ശബ്നത്തിൻ്റെ മാതാവ്, അവർക്ക് 50 വയസ്സ് പ്രായമുണ്ട്. മൂന്ന് അനീസ്, ഞാൻ നേരത്തെ പറഞ്ഞ ശബ്നത്തിൻ്റെ മൂത്ത സഹോദരൻ, വളരെ ആരോഗ്യവാനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു, 35 വയസ്സ്. നാല് അഞ്ജു, അതായത് അനീസിൻ്റെ ഭാര്യ, അവർക്കന്ന് 25 വയസ്സാണ് പ്രായം. 5 അവരുടെ മകൾ അർഷ, അതിനന്ന് 7 മാസമാണ് പ്രായം, അർഷ് എന്നാണ് അതിൻ്റെ പേര്. പിന്നീട് 6 റാഷിദ്, അത് ശബ്നത്തിൻ്റെ ഇളയ സഹോദരൻ, അയാൾക്ക് 22 വയസ്സ്. പിന്നീട് ഇവരുടെയൊക്കെ ശബ്നത്തിൻ്റെ കസിനായിട്ടുള്ള റാബിയ, ആ പെൺകുട്ടിക്ക് അന്ന് 14 വയസ്സ് മാത്രമാണ് പ്രായം. ഇത്രയും പേരെയാണ് കൊന്നു തള്ളിയിരിക്കുന്നത്. റാബിയ അടക്കമുള്ളവരുടെ കാര്യത്തിൽ RP Gupta ഓരോ സംശയങ്ങളായി ചോദിച്ചപ്പോൾ ശബ്നം പെട്ടുപോയി. ശബ്നത്തിൻ്റെ കോൾ ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ തന്നെ പോലീസ് എടുത്ത് പരിശോധിച്ചു. ശബ്നത്തിൻ്റെ കോൾ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ ഈ മരണത്തിന് തൊട്ടു മുമ്പ് 1:45 2 മണിക്കാണ് ഈ ശബ്നം ഇത്തരത്തിൽ നാട്ടുകാരെ വിളിച്ചു പറഞ്ഞത്, തൻ്റെ വീട്ടിലെ എല്ലാവരെയും കൊള്ളക്കാർ കൊന്നുകൂട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം. 1:45 കേവലം 1.5 മിനിറ്റ് മാത്രമുള്ള ഒരു കോൾ ശബ്നത്തിന് വന്നിരിക്കുന്നു. ആ കോളിൽ വിളിച്ചിരിക്കുന്നത് സലീം എന്ന് പറയുന്ന ഒരാളാണ്. അയാളും ആ ഗ്രാമവാസിയാണ്. അയാളൊരു കൂലിത്തൊഴിലാളിയാണ്. 6ാം ക്ലാസ് മാത്രമാണ് അയാളുടെ വിദ്യാഭ്യാസം. അയാളാണ് വിളിച്ചിരിക്കുന്നത്. ശബ്നത്തോട് ഈ കോളിനെ പറ്റി ചോദിച്ചപ്പോൾ ശബ്നം പറഞ്ഞത്, ഞാൻ ആദ്യം ഈ വിവരം അറിയിക്കാൻ ശ്രമിച്ചത് സലീമിനെയാണെന്നായിരുന്നു. പക്ഷേ പോലീസ് ഒരു കാര്യം അതിൽ പിടിച്ചു. അതായത് സലീം ശബ്നത്തെ അങ്ങോട്ടാണ് വിളിച്ചിരിക്കുന്നത്, ശബ്നം സലീമിനെ അല്ല വിളിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ശബ്നം പെട്ടുപോയി. പിന്നീട് പോലീസ് കോൾ ലിസ്റ്റുകൾ ഓരോന്നായി എടുത്തു. മൊത്തത്തിൽ 44 കോളുകൾ ഉണ്ടായിരുന്നു ആ ഏപ്രിൽ 13-ാം തീയതി. ഏപ്രിൽ 14-ാം തീയതിയാണ് ഈ മരണം സംഭവിക്കുന്നത്, പുലർച്ചെ 2 മണിക്ക്. ഏപ്രിൽ 13-ാം തീയതി മാത്രം 44 കോളുകൾ ശബ്നവും അതുപോലെ തന്നെ സലീമും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിരിക്കുന്നു. അങ്ങനെ ചോദ്യങ്ങൾ ഓരോന്നായി ചോദിക്കവേ ഈ ശബ്നം തലകറങ്ങി തറയിൽ വീണു. തുടർന്ന് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രിയിൽ പരിശോധിക്കവേ ഡോക്ടർ പോലീസിലൊരു പ്രത്യേകമായി ഒരു കാര്യം പറഞ്ഞു. ഈ ശബ്നം ഗർഭിണിയാണ്, 7 മാസം ഗർഭമുണ്ട് ഇവർക്ക്. ശബ്നം ബോധം വന്ന ശബ്നത്തോട് കാര്യങ്ങൾ വളരെ വിശദമായി പോലീസ് ചോദിച്ചപ്പോൾ ശബ്നം സമ്മതിച്ചു, താൻ ഗർഭിണിയാണ്. തൻ്റെ കുട്ടിയുടെ പിതാവ് എന്ന് പറയുന്ന സലീമാണ്. സലീമും തൻ്റെ കാമുകനാണ്. താനും സലീമും തമ്മിലുള്ള പ്രണയവിവരം ഷൗക്കത്തലി എന്ന തൻ്റെ പിതാവ് അറിഞ്ഞിരുന്നു. തുടർന്ന് ഈ പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറാൻ തന്നോട് അദ്ദേഹം നിർദ്ദേശിച്ചു. താൻ ഗർഭിണിയാണെന്ന് കൂടി അറിയുകയാണെങ്കിൽ തന്നെയും സലീമിനെയും ഈ കുടുംബം വകവരുത്തും. പ്രത്യേകിച്ചും ഇവർ രണ്ടുപേരും സോഷ്യലി എക്കണോമിക്കലി നോക്കുകയാണെങ്കിൽ രണ്ട് തട്ടിൽ നിൽക്കുന്നവരാണ്. ആ ഒരു വ്യത്യാസം ഇവർ തമ്മിൽ അവിടെയുണ്ട്. UP അറിയാലോ, ഉത്തർപ്രദേശിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ വലിയ പ്രശ്നം കൂടിയാണ്. അങ്ങനെ തന്നെയും സലീമിനെയും കൊലപ്പെടുത്തും, തങ്ങളുടെ കുഞ്ഞുകൂടി മരിക്കും എന്നായപ്പോൾ ഈ 7 പേരെയും വകവരുത്താൻ ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. ഞാനിക്കാര്യം സലീമിനോട് പറഞ്ഞപ്പോൾ സലീമാണ് പറഞ്ഞത് ഞാൻ 7 പേരെയും കൊന്നുകൊള്ളാമെന്ന്. തനിക്ക് അക്കാര്യത്തിൽ പിന്നീട് മറുപടി പറയാൻ സാധിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ തൻ്റെ കുഞ്ഞ് തനിക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്ന് ഈ ശബ്നം പോലീസിനോട് പറഞ്ഞു. അതേസമയം സലീമിനെ പിടികൂടി ചോദിച്ചപ്പോൾ സലീം പറഞ്ഞത് ശബ്നമാണ് തന്നോട് ആവശ്യപ്പെട്ടത് ഈ കൊലപാതകം നടത്തണമെന്ന്. പക്ഷേ താൻ അതിന് തയ്യാറായില്ല. പിന്നീട് ഏപ്രിൽ 14-ാം തീയതി ശബ്നം തന്നെ ഫോണിൽ വിളിച്ച് ഇത്തരത്തിൽ പറഞ്ഞു, അതായത് ഞാൻ 7 പേരെയും കൊന്നു, താങ്കൾ ഇങ്ങോട്ട് വരണം, എന്നെ സഹായിക്കണം എന്നുള്ളത്. അവിടെയും പോലീസിന് മൊഴി പിടികൂടി. കാരണം 1:45 ഈ ശബ്നത്തെ വിളിച്ചിരിക്കുന്നത് സലീമാണെന്ന കാര്യം പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയ കാര്യമാണല്ലോ. അതോടുകൂടി സലീം പറഞ്ഞത് കള്ളത്തരമാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. തുടർന്ന് ഇരുവരുടെയും വിശദമായ പരിശോധന നടത്തിയപ്പോൾ, ഇരുവരുടെയും സ്ഥലങ്ങളിൽ വിശദമായ പരിശോധന നടത്തിയപ്പോൾ രണ്ടുപേരും രക്തക്കറ നിറഞ്ഞ വസ്ത്രങ്ങൾ ഒരിടത്ത് ഉപേക്ഷിച്ചതായി പോലീസ് കണ്ടെത്തി. സമീപത്തെ ഒരു കുളത്തിൽ നിന്നും സലീം തന്നെ ഈ 7 പേരെയും കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കോടാലിയും പോലീസിന് എടുത്തു കൊടുത്തു.
അതിനുശേഷം ദീർഘകാലം വിചാരണയായിരുന്നു. ഇതിനിടെ 2008 ഡിസംബറിൽ ശബ്നം ജയിലിൽ വെച്ച് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. വിചാരണ പിന്നെയും തുടർന്നു. നമ്മുടെ ജയിൽ ചട്ടമനുസരിച്ച് 6 വയസ്സുവരെ കുട്ടികളെ അമ്മയ്ക്കൊപ്പം തന്നെ നിർത്താൻ ജയിലിൽ അനുവാദമുണ്ട്. 2010 ജൂലൈയിൽ അമ്രോഹ ജില്ലാ കോടതി ശബ്നം അലിക്കും അതുപോലെ തന്നെ സലീമിനും ഈ കൂട്ടക്കൊലയിൽ വധശിക്ഷ വിധിച്ചു. 2012-ൽ UP ഹൈക്കോടതി ഈ വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. ഇതിനിടെ ശബ്നത്തിൻ്റെ മകൻ വളർന്നു. ആ കുട്ടിക്ക് 6 വയസ്സ് പ്രായമായി. 6 വയസ്സ് പ്രായമായതോടുകൂടി ആ കുട്ടിയെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ UP സർക്കാർ തീരുമാനിച്ചു. ഈ സമയത്ത് ശബ്നം സർക്കാരിന് ജയിലിൽ നിന്ന് ഒരു അപേക്ഷ ആഭ്യന്തര വകുപ്പിന് നൽകുകയുണ്ടായി. തൻ്റെ കുഞ്ഞിനെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റണ്ട, മറിച്ച് തൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരാൾ ഈ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് തന്നെ വന്ന് കാണാറുണ്ട്. ആ മനുഷ്യന് എൻ്റെ അപേക്ഷ പ്രകാരം കുട്ടിയെ കൈമാറണം എന്ന് ശബ്നം പറഞ്ഞു. അത് പ്രകാരം ഉസ്മാൻ എന്ന് പറയുന്ന ശബ്നത്തിൻ്റെ കോളേജ് സമയത്തെ ജൂനിയറായിട്ടുള്ള ഒരു കോളേജ് കലാലയത്തിൽ ശബ്നം പഠിക്കുന്ന സമയത്ത് അവരുടെ ജൂനിയറായി പഠിച്ചിരുന്ന ഒരാൾക്ക് ഈ കുട്ടിയെ കൈമാറി. ശബ്നമാണ് ഈ ഉസ്മാനെ പഠിക്കാനൊക്കെ സഹായിച്ചത് എന്ന് പിന്നീട് സത്താർ അലി, അതായത് ശബ്നത്തിൻ്റെ അമ്മാവൻ, ഇന്ത്യൻ എക്സ്പ്രസ്സിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു. ഈ ഉസ്മാനും ഒരു ജേർണലിസ്റ്റാണ്. അയാളും ഇന്ത്യൻ എക്സ്പ്രസ്സിന് സമാനമായ രീതിയിൽ ഒരു അഭിമുഖം നൽകിയിരുന്നു. അങ്ങനെ കുട്ടിയെ ഈ ഉസ്മാൻ ഏറ്റെടുത്തു. ശബ്നം ആ കുട്ടിയുടെ പേര് മാറണം എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നതിനാൽ താൻ ആ കുട്ടിയുടെ പേര് മാറ്റി എന്ന് ഉസ്മാൻ പിന്നീട് ഒരു അഭിമുഖത്തിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കുട്ടിയെ ഇടയ്ക്ക് കൊണ്ടുവന്ന് ഈ ശബ്നത്തെ കാണിക്കാറുമുണ്ടായിരുന്നു. അമ്മയും മകനും തമ്മിലുള്ള ഒരു സ്നേഹബന്ധമൊക്കെ ജയിലിൽ പലപ്പോഴും കാണാറുണ്ടായിരുന്നു എന്ന് ജയിൽ അധികൃതരും പറയുന്നുണ്ടായിരുന്നു. മകനാണ് പിന്നീട് അമ്മയ്ക്ക് വേണ്ടി ദയാഹർജി സമർപ്പിച്ചത്. 2014-ൽ ഇവരുടെ ദയാഹർജി, 2016-ൽ ഇവരുടെ ദയാഹർജി സുപ്രീം കോടതി ആദ്യം 2014-ൽ ഇവരുടെ ഹർജി തള്ളിക്കളഞ്ഞു, വധശിക്ഷ ശരിവെച്ചു. 2016-ൽ രാഷ്ട്രപതിയും തള്ളിക്കളഞ്ഞു. പിന്നീട് മകൻ രാഷ്ട്രപതിക്ക് ഒരു അപേക്ഷ സമർപ്പിച്ചെങ്കിലും അത് തള്ളിക്കളയുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തിയത്. അതോടുകൂടിയാണ് 2021-ൽ ഈ ശബ്നം അലിയെ തൂക്കിലേറ്റാൻ പോകുന്നു എന്ന തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. മധുര ജയിലിലാണ് അവർക്ക് വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചത്. വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചതോടുകൂടി ബീഹാറിൽ നിന്നും ശബ്നം അലിക്ക് വേണ്ടി തൂക്കുകയർ എത്തിക്കുകയും ചെയ്തു. അങ്ങനെ തൂക്കുകയറൊക്കെ എത്തിച്ച് മധുര ജയിലിൽ അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ച് കൊണ്ടിരിക്കുന്നതിനിടെയാണ് വീണ്ടും മകൻ സുപ്രീം കോടതിയിലേക്ക് അപേക്ഷയുമായി എത്തിയത്. അവിടെ മകൻ ചൂണ്ടിക്കാണിച്ച, അതായത് ശബ്നം അലിയുടെ മകൻ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം രാജീവ് ഗാന്ധി കേസായിരുന്നു.
രാജീവ് ഗാന്ധി കേസിലെ നളിനിയുടെ വധശിക്ഷ ഇളവാക്കി കൊടുക്കുവാനുള്ള കാരണം നളിനി ജയിലിൽ വെച്ച് ഒരു കുഞ്ഞിൻ്റെ അമ്മയായതാണെന്ന് ഈ മകൻ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചു. ഇത് പ്രകാരം ഈ കേസിൻ്റെ നടപടിക്രമങ്ങളൊക്കെ തന്നെ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.